നമസ്കാരം. ഞാനേ ഈ കല്യാണം കഴിക്കാൻ പോണ പിള്ളേരും അല്ലെങ്കിൽ കല്യാണം കഴിച്ച പിള്ളേരോടും ചില ടിപ്സൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. അവരുടെ കുടുംബജീവിതം നന്നാവാനായിട്ട് ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. അത് കുറേ നാളായി അങ്ങനെ ചെയ്യാറ്. കല്യാണം കഴിച്ച വന്ന വീട് നമ്മുടെ വീടാണെന്നൊരു ചിന്ത വേണം. വേറെ ആളുടെ വീടാണെന്ന് ചിന്ത പാടില്ല. ഭർത്താവിൻ്റെ കുറവുകൾ അല്ലെങ്കിൽ ആ വീട്ടുകാരുടെ പ്രശ്നങ്ങളൊക്കെ നമ്മുടെ വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞാൽ അച്ഛൻ, അമ്മ, ആങ്ങളമാരൊക്കെ പിന്നീട് ഭർത്താവിനെ ആ രീതിയിലേ കാണുള്ളൂ, ഒരു വില കുറഞ്ഞ രീതിയിലേ കാണുള്ളൂ. പിന്നെ അത് പാടില്ല, അത് മാറ്റണം, മാറ്റിയെടുക്കണം. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, എവിടെയെങ്കിലും പോകുമ്പോൾ അമ്മേനെ, ഭർത്താവിൻ്റെ അമ്മേനെ ഒന്ന് ഒരുക്കണം. അതായത് ഈ സാരി ഉടുക്കുമ്പോൾ പാവാട അടിവശം കാണരുത്. പിന്നെ ബ്ലൗസിൻ്റെ സൈഡിൽ കൂടി ഇങ്ങനെ ബ്രേസിയർ കാണാത്ത രീതിയിൽ ഒന്ന് ഒരുക്കണത് നല്ലതാണ്. മൂന്നാമത്തെ കാര്യം പറയുകയാണെങ്കിൽ, ഏതെങ്കിലും ഒരു സിനിമയുടെ കട്ടിങ് ഉണ്ടെന്നൊക്കെ പറയുകയാണെങ്കിൽ ഇവരെ പൊക്കി പറഞ്ഞാൽ ഇവർക്ക് അങ്ങോട്ട് പൊന്തിക്കോളും. അങ്ങനെ പറയണത് നല്ലതാണ്. നാലാമത്തെ കാര്യം പറയുകയാണെങ്കിൽ, നമ്മൾ ദിവസവും അരി അടപ്പത്തിടാറുണ്ടല്ലോ. ഒരു 2 നാഴി അരിയാണ് ഇടണമെങ്കിൽ ഒന്ന് വെറുതെ അമ്മനോട് ചോദിക്കാം, അമ്മ 2 നാഴി ഇട്ടാൽ മതിയോ? അങ്ങനെ ചോദിക്കുന്നതും നമ്മുടെ ജീവിതത്തിൽ സന്തോഷം ഉണ്ടാക്കി തരുള്ളൂ. പൊങ്കാല ഇടാൻ വരുന്നവരോട് പോരേട്ടാ, കുഴപ്പമില്ല, ഓക്കെ.